ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിവിടെ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളം ആവാറായിട്ട് നമുക്ക് പനിയൊന്നും വിട്ടുമാറുന്നില്ല. ഓരോ ദിവസം ഓരോ വയ്യാഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു, നമ്മളിവിടെ കുഴപ്പമില്ല, ഇങ്ങനെ പോണു. അപ്പം ഞാനുണ്ടല്ലോ, പനിയായിട്ട് നമുക്ക് എന്ത് ആഹാരം കഴിച്ചാലും ഒരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വലുതായിട്ട് ആഹാരമൊന്നും ഇവിടെ കഴിക്കാറൊന്നുമില്ല ഇങ്ങനെ. അപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ എൻ്റെ ഒരു കൂട്ടുകാരിയെ കുറിച്ച്. അപ്പോൾ എനിക്ക് പനിയായിട്ടിരുന്നപ്പോൾ അവൾ ഓറഞ്ചും ആപ്പിളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ അവൾക്ക് മെസ്സേജ് ഇട്ടപ്പോൾ ഇവിടെ മക്കൾ കുറച്ച് ദിവസം കൊണ്ടേ പറയുന്നു ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും വേണമെന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ വയ്യാത്തതുകൊണ്ട് ഉണ്ടാക്കാനൊന്നും വയ്യ. അപ്പോൾ ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നപ്പോൾ അവളോട് പറഞ്ഞു, ഡീ പിള്ളേർക്കാണെങ്കിൽ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കഴിക്കാനാണ് ആഗ്രഹം, നോക്കട്ടെ നാളെ ഉണ്ടാക്കാം, നാളെ ശനിയാഴ്ചയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ വരുന്നെങ്കിൽ നീ വാടീന്ന് പറഞ്ഞു കേട്ടോ. അവളിടയ്ക്ക് വരും. അപ്പോൾ അവളെ ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത അവളെ ഹസ്ബൻഡ് ഗൾഫിലാണ് കേട്ടോ. അവളെ ഹസ്ബൻഡ് വന്നു കഴിയുമ്പോൾ അവർ രണ്ടുപേരും വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അങ്ങനെ പോവാന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു നോക്കട്ടെടി പറ്റുമെങ്കിലേ വരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ കൂട്ടുകാരികളുണ്ടോ നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അവളൊരു വല്ലാത്തൊരു കൂട്ടാണ് കേട്ടോ ഞാനും അവളും. എനിക്ക് എന്ത് വിഷമം വന്നാലും എങ്ങനെയായാലും അവൾ ഓടിയെത്തും കേട്ടോ. എനിക്ക് എന്ത് അസുഖം വന്നാലും വരും. അങ്ങനെ ഇന്ന് ഉച്ചയൊക്കെ ആവാറായപ്പോൾ ഉണ്ട് അവളിവിടെ ഉണ്ട് കേട്ടോ. അവളിവിടെ വന്നു. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് അവൾ ചിക്കനും ഫ്രൈഡ് റൈസിനുള്ള അരിയും സാധനങ്ങളുമായിട്ട് അവളിവിടെ വന്നിട്ട് പറയാ, വാടി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം, നീ കൊച്ചുങ്ങളെ ആഗ്രഹം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ അവളെ ഒത്തിരി വഴക്ക് പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരുമ്പോൾ എനിക്ക് ബിരിയാണിയാണ് കേട്ടോ മേടിച്ചുകൊണ്ട് തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അവൾ ഞാനും അങ്ങനെ ഒരു കൂട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ നീ എന്തിനാ മേടിച്ചത്, ഇപ്പം എൻ്റെ കയ്യിൽ കുഴപ്പമില്ല, ഞാൻ മേടിക്കത്തില്ല. ആ വേണ്ട, ഞാനും മേടിച്ചാലും നീ മേടിച്ചാലും എന്തുവാടി, നമ്മളെ മക്കൾക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. ചില കൂട്ടുബന്ധ സുഹൃത്ത് ബന്ധങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ അവൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം കൂടി പറയാതിരിക്കാൻ കേട്ടോ. ചില സുഹൃത്തുക്കളുണ്ട് കേട്ടോ, നമ്മളെ വിഷമങ്ങളിൽ നമ്മളെ പിടിച്ച് കൈത്താങ്ങായിട്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു കൂട്ടാണ് കേട്ടോ. അതായത് ഒരു 6-7 വർഷം കൊണ്ട് ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടുകാരികളാണ്. അപ്പോൾ എന്താ പറയുക, അത്രയും അറ്റാച്ച്മെൻ്റ് ആണ് കേട്ടോ അവളുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കൂട്ടുകാരുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അവള് ഞാനാണെങ്കിൽ ഞാൻ വിചാരിച്ചു നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അവൾ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഭയങ്കര രസമാണ് കേട്ടോ അവളുമായിട്ട് സംസാരിക്കാൻ. അപ്പം ചില കൂട്ടുകാരുണ്ട് കേട്ടോ, നമ്മളെ മോളെ അനിയത്തി അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ കൂട്ടുകാരെ പോലെ കണ്ടിട്ട് കൂടെ നിന്ന് പണി തരുന്ന ചില കൂട്ടുകാരുണ്ട് കേട്ടോ. അവരെ നമ്മൾ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തുക. പക്ഷെ ചില സുഹൃത്ത് ബന്ധമുണ്ട് കേട്ടോ, നമ്മളെ അത് മരിച്ചാലേ നമ്മളെ വിട്ട് പിരിയുള്ളൂ എന്നുള്ള രീതിയിലാട്ടോ അവളും ഞാനും. അപ്പോൾ അവൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ അവളെ വീട്ടിൽ പോകുമ്പോൾ ഞാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോവാറുണ്ട് കേട്ടോ. ഞാനും അവിടെ മേടിച്ചുകൊണ്ടൊക്കെ പോവും.
അപ്പോൾ അവിടെയും പോയി ഞങ്ങൾ കുക്ക് ചെയ്യൊക്കെയുണ്ട്. ഇനി ഒരു ദിവസം അവളെ വീട്ടിൽ പോയിട്ട് ഞാൻ അവിടെ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അവളെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, കാരണം അമ്മായിയമ്മയൊക്കെ ഉള്ളതുകൊണ്ടേ വീഡിയോ കാണിക്കാൻ ചെറിയൊരു ഇതാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാം ഇഷ്ടമല്ല, അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ വീഡിയോയിൽ വരാനും. പക്ഷേ ഈ കാര്യം കൊണ്ടാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വരുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന വീഡിയോയിലോട്ടൊക്കെ പോയാലോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ അവൾ വരുന്നതേ എൻ്റെ മക്കൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞങ്ങളൊരു 5-6 വർഷത്തെ കൂട്ടാണ്. ഞങ്ങളങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ അവൾക്കൊരു വിഷമം വന്നാൽ ഞാൻ ഓടിച്ചെല്ലും, എനിക്കൊരു വിഷമം വന്നാൽ അവൾ ഓടി വരും. ഇവിടെ തന്നെ എനിക്ക് വയ്യാതെ നടന്നപ്പോൾ ഒരു ദിവസം അവൾ വന്നിട്ടാണ് കേട്ടോ എനിക്ക് കഞ്ഞിയും ഇതൊക്കെ ഉണ്ടാക്കി തന്നതും എന്നെയും ചേട്ടനെയും നോക്കി. അവൾ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് അവളെ വീഡിയോയിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, പെണ്ണിൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കത്തില്ല. അവളിവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. അവള് നിശബ്ദതയായിട്ടിരിക്കുവാണ് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അങ്ങനെ കിച്ചണിലോട്ട് വന്നിട്ടോ ഞാൻ കുറച്ച് ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചപ്പോൾ ഞാൻ വറുത്തിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോഴത്തേക്ക് മക്കൾ രണ്ടുപേരും ട്യൂഷൻ ഉണ്ടായിരുന്നു ഇന്ന്. 4:30-ക്കായിരുന്നു ട്യൂഷന് പോയി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ടാട്ടോ തൂത്തൊക്കെ വാരുവാണേ. വൈകിട്ട് രാവിലെ നമ്മൾ തൂത്ത് വാരും, എന്നാലും വൈകിട്ടും കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് മിറ്റമൊന്നും തൂത്തിട്ടില്ല, എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഫ്രണ്ടൊക്കെ തൂത്ത് വാരുവാണ്. പിന്നെ ആണെങ്കിൽ നമ്മളെ കരിമ്പങ്കാട്ടി ആന കയറിയ കണക്കാണ് കേട്ടോ. നമ്മൾ കിടക്കുന്ന റൂമിലെ കട്ടില ബെഡ്ഷീറ്റും എല്ലാം വലിച്ച് വാരിയിട്ട് ഒരുമാതിരി ഇടും കേട്ടോ ഇവിടുത്തെ പിള്ളേർ. എല്ലാ കൊച്ചുങ്ങളുള്ള വീടുകളിലെല്ലാം അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഞാൻ തൂത്തിട്ടൊക്കെ വന്നപ്പോൾ ഒരു സെക്ഷൻ ചിക്കൻ വറുത്ത് കോരി അടുത്തത് ഇട്ടു. പിന്നെ ഞാൻ നേരെ വന്നത് ഇത് കണ്ടോ, ഇതാണ് നമ്മളെ റൂമിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തട്ടിപ്പെറുക്കി വിരിച്ചൊക്കെ ഇടണം കേട്ടോ. ഇതിപ്പോൾ വിരിച്ചിടുന്ന വെറുതെയാണ്, കാരണം വിരിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അങ്ങ് തുടങ്ങും കരിമ്പങ്കാട്ടി ആന കയറിയ കണക്കാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സ്ഥലത്ത് ഓരോ കുഞ്ഞുങ്ങൾ എന്താ പറയുക മിണ്ടാതെ ഒക്കെ ഇരിക്കുമ്പോൾ എത്രയോ അമ്പലങ്ങളിൽ പോയി നേർച്ച നേർന്നും അമ്മമാർ കരഞ്ഞ് പ്രാർത്ഥിച്ചുമൊക്കെ നടക്കുന്നില്ല. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെ ആരോഗ്യ ആയുസ്സും ഒക്കെ ആരോഗ്യവും ഒക്കെ ഉള്ളൊരു മക്കളെയൊക്കെ ദൈവം തന്നതിന് നമ്മൾ നന്ദി പറയണം അല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ വലുതായിട്ടങ്ങ് ശ്രദ്ധിക്കാറില്ല കേട്ടോ കുരുത്തക്കേട് കാണിച്ചാലും. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഉള്ളിയെല്ലാം അരിഞ്ഞ് വാട്ടാൻ വെച്ചു. ആ ചിക്കൻ്റെ ആ ഓയിലാണ് കേട്ടോ വാട്ടുന്നത്. പിന്നെ ചായക്ക് വെച്ചു കേട്ടോ, കാരണം ചേട്ടൻ വരുമ്പോഴത്തേക്ക് ചായ കുടിക്കണമല്ലോ. അപ്പോഴത്തേക്ക് മക്കൾ വരാറായി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടു. പിന്നെ ചിക്കൻ വറുത്ത എണ്ണ ബാക്കിയുള്ളതുകൊണ്ടാട്ടോ അത് ചെയ്യുന്നത്. പിന്നെ കുറച്ചല്ലാതെ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ദേണ്ട ഇവിടുത്തെ രാജാവ് വന്നു കേട്ടോ, ചേട്ടൻ വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെൻ്റെ കറിയൊക്കെ അങ്ങ് സെറ്റായിട്ടോ. ഇത് കറിയാണോ റോസ്റ്റാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, എൻ്റേതായ ഒരു റെസിപ്പിയിൽ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇടാം കേട്ടോ. ചാനലിലൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ചായയുടെ കൂടെ കണ്ടോ ഗുണ്ടും വാഴയ്ക്കപ്പൊക്കെ അല്ല ഉഴുന്നുവട കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതും കൂട്ടി ചായ കുടിക്കണം കേട്ടോ. ചായ കുടിച്ചിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് വെക്കാമെന്ന് വെച്ചു. നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നപ്പോൾ കറി സെറ്റായല്ലോ. പിന്നെ ഫ്രൈഡ് റൈസിന് വേണ്ടി ബീൻസ്, ക്യാരറ്റ് ഒക്കെ അരിഞ്ഞ് വെച്ചു, ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചു, പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ഗ്രാമ്പു, പട്ട എല്ലാം ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് എന്താ പറയുക വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ചോറ് ഇതിലോട്ട് തട്ടണം. അപ്പോൾ എന്നിട്ട് ചോറങ്ങ് തട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ തട്ടിയിട്ട് ഇതൊക്കെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസാണ് കേട്ടോ. എന്നാൽ ടേസ്റ്റ് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ അതും അങ്ങായി. അതായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടി കുടിക്കാനുള്ള വെള്ളം അങ്ങ് ഇടാന്ന്. അങ്ങനെ കുടിക്കാനുള്ള വെള്ളം ഇട്ടു. ഇപ്പുറത്തടുപ്പി കറിയൊക്കെ ആയി. പിന്നെ ഞാൻ എല്ലാം കൂടി ടേബിളിൻ്റെ പുറത്തോട്ട് കൊണ്ടുവച്ചു. ഇനി എനിക്കൊന്ന് പോയി കുളിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് പനി ആയതുകൊണ്ട് ഞാൻ മേലെ കഴുകത്തുള്ളൂ, തല കുളിക്കാൻ പറ്റത്തില്ല, കാരണം രാത്രി ആയാലും. പിന്നെ മേലൊക്കെ കഴുകി സെറ്റായിട്ട് വന്നു. പിന്നെ ഏതാണ്ട് മേലൊക്കെ കഴുകിയിട്ട് വന്നപ്പോൾ നിങ്ങൾ നേരത്തെ വിചാരിച്ചില്ലേ ഈ പെണ്ണ് ഇതെല്ലാം തട്ടിക്കുടഞ്ഞ് വിരിച്ചത്. ഇത് കണ്ടോ, എൻ്റെ മോള് പകുതി കാലെടുത്ത് തറയിൽ വെച്ച് പകുതി എടുത്ത് കട്ടിലിൽ വെച്ച് കിടക്കുന്നുണ്ടോ, പൂക്കളൊക്കെ ഉണ്ടാക്കുന്നു. അതിൻ്റെ ഇടയിൽ ഏതോ ബാഗ് കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ. പിന്നെ മോൻ TV ആണ് കേട്ടോ. ബാഗ് കണ്ടോ, അങ്ങനെ വാരി വലിച്ചിടും കേട്ടോ. എന്ത് ചെയ്യാനാ. പിന്നെ അതേ ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഒരു ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചിക്കൻ കറിയാണ് വെക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ ചപ്പാത്തിയും കൂടി അങ്ങ് ചുട്ടു, കാരണം ചേട്ടന് ചപ്പാത്തി ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി വിളമ്പി ഉള്ളത് കൊണ്ട് ഓണം പോലെ സന്തോഷമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.